ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ എല്ലായിടത്തും പനികളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ എനിക്കും പനിയൊക്കെ വന്ന് കുറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സൗണ്ട് ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ട്, പ്ലീസ് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 200 രൂപ താഴെയുള്ള കുറച്ച് കിച്ചൺ പ്രോഡക്റ്റുകൾ പരിചയപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് 150 രൂപ താഴെയുള്ള കുറച്ച് കിച്ചൺ പ്രോഡക്റ്റുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യം തന്നെ നമ്മൾ ഓയിൽ ബ്രഷ് ബോട്ടിലാണിത്. ഇതിപ്പോൾ നമ്മുടെ സിലിക്കോണിൻ്റെ ബ്രഷ് ആയതുകൊണ്ട് നമുക്ക് ചൂടുള്ള പാനിലായാലും എന്തിലായാലും നമുക്ക് ഉപയോഗിക്കാം, എണ്ണയൊക്കെ തേക്കാനും ഉപയോഗിക്കാം. പക്ഷെ ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല, ഉരുകത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. സിലിക്കോണിൻ്റെ ബ്രഷല്ലേ, അതുകൊണ്ട്. അപ്പോഴേക്കും ഞാനാദ്യം ദോശക്കല്ലൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു ദോശ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷേ സിലിക്കോണിൻ്റെ ബ്രഷ് ആയതുകൊണ്ട് ആ ചൂട് ഏറ്റാലും ഉരുകത്തില്ല. അപ്പം നമുക്ക് നല്ല ഒരു പ്രോഡക്റ്റ് ആട്ടോ. കാരണം നമ്മൾ എണ്ണ അടപ്പിലൊഴിച്ചിട്ട് നമ്മൾ കോരി വാരി ഒഴിക്കുമ്പോൾ കൂടിപ്പോവും, ചിലപ്പം കുറഞ്ഞു പോകും. ഇതങ്ങനെയൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് അതിനകത്ത് മുക്കി എണ്ണയ്ക്കകത്ത് മുക്കിയിട്ട് ബ്രഷ് വെച്ച് തേച്ച് ഒഴിച്ചാൽ വെക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ ചെയ്തില്ലേ, ചിക്കനൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ പുറത്തൊക്കെ എണ്ണ തേക്കാനൊക്കെ നല്ലൊരു സൂപ്പറായ ഐറ്റമാണ്. അപ്പം 145 രൂപയ്ക്കാണ് ഞാൻ ആ ഐറ്റം വാങ്ങിച്ചേക്കുന്നത്. 145 രൂപയ്ക്ക് ലാഭകരമായ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് സോപ്പ് ലിക്വിഡ് ഡിസ്പെൻസറാണ്. അതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ സ്ക്രബ്ബർ കിട്ടുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഈ ലിക്വിഡ് ഉപയോഗിക്കുന്നവർക്ക് ശരിക്കും ഉപയോഗിക്കാൻ അറിയത്തില്ല. എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല കൃത്യമായിട്ട്, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ട് അത് കറക്റ്റ് നമ്മൾ പുഷ് ചെയ്തനുസരിച്ച് മാത്രം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ വരത്തുള്ളൂ. ഇതേ കണ്ടോ, ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. കണ്ടത് ഒരു പ്രസ്സിന് 2 തുള്ളിയേ വരത്തുള്ളൂ, പക്ഷെ നല്ല പതയായിരിക്കും. നമ്മൾ സാധാരണ ലിക്വിഡിനകത്ത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യത്തില്ല, അതുപോലെ ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നന്നായിട്ട് പത കിട്ടും. നല്ലൊരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. ഞാൻ 113 രൂപയ്ക്ക് മേടിച്ചതാണ്. കൺഫേം ആയിട്ട് ലിക്വിഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് മേടിക്കണം കേട്ടോ. കണ്ടോ, അത്രേ വരത്തുള്ളൂ, ഓരോ പ്രസ്സിന് ഇച്ചിരി ഇച്ചിരി വരത്തുള്ളൂ. ഞാനാണെങ്കിൽ ഫുള്ളും തീർക്കേണ്ട സമയം കഴിഞ്ഞു ലിക്വിഡ്. പക്ഷേ ഇത് വളരെ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ, അടുത്ത പ്രോഡക്റ്റ് ഞാൻ കാത്തിരുന്ന ഒരു പ്രോഡക്റ്റാണ്. വേറൊന്നുമല്ല കേട്ടോ, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇതാ സംഭവം എന്താണെന്ന്. പക്ഷേ ഈ റോൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ മറ്റേ ടിഷ്യൂ ടൈപ്പാണെന്ന്. ഇത് നമ്മുടെ കിച്ചൺ റോളാണ്, അതായത് നമ്മുടെ കോട്ടൺ മെറ്റീരിയലാണെന്നാണ് പറയുന്നത് ഇവർ. പക്ഷേ എൻ്റെ അമ്മ രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. നമ്മൾ ഈ തുണികളൊക്കെ പല ഭാഗങ്ങൾ കീറി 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 തുടയ്ക്കാനിടുമ്പോഴും ഒക്കെ അതിനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് പെട്ടെന്നാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്, വാഷബിൾ ചെയ്യാനും ഒക്കെ നല്ലൊരു എളുപ്പമുള്ളൊരു ടിഷ്യൂ ആട്ടോ ഇത്. അത് ഞാനിപ്പോൾ പാലൊക്കെ വീണതിൻ്റെയൊക്കെ ഞാൻ തുടച്ച് നോക്കിയപ്പോൾ നല്ലതായിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്യുന്നു. വാഷ് ചെയ്തിട്ട് നമ്മൾ എടുക്കുമ്പോഴേക്കും ആ കോട്ടൺ തുണിയില്ലേ, അതുപോലത്തെ ഫീലിങ്സ്. ഉണങ്ങാനും എളുപ്പമാണ്. മറ്റേ ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പം മറ്റേ തുണികളൊന്നും ഉണങ്ങാൻ പാടാ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും. നല്ലൊരു പ്രോഡക്റ്റാണ്. 110 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇനി അടുത്ത പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ മോക്കൊരു മറ്റേ സ്നാക്സ് ബോക്സ് മേടിച്ചതാണ് കേട്ടോ. ഇത് മീഷോന്ന് തന്നെ മേടിച്ചത്. എല്ലാ പ്രോഡക്റ്റും മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് എങ്ങാണ്ട് 145 രൂപയുടെ ഇതാണ്. വലിയ പ്രത്യേകതയൊന്നുമില്ല, പക്ഷേ എനിക്കിത് ക്വാളിറ്റി സൂപ്പറാണ് കേട്ടോ. ഇത് നോക്കിയൊരു സ്പൂണും കിട്ടും. അത്രയും നോക്കുള്ള നല്ല പ്രോഡക്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇത് ഞാൻ എനിക്കിവിടെ ഇല്ലാതിരുന്നുകൊണ്ട് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ BPA ഫ്രീയുടെ ഗ്ലാസ്സാണ്. അതായത് നമ്മുടെ ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കത്തില്ലേ, അങ്ങനത്തെ ഗ്ലാസ്സാണ്. ഇപ്പം നമ്മൾ ആൾക്കാർ വരുമ്പോഴേക്കും പലരും പല പല ഗ്ലാസ്സുകളായിരിക്കും കൊടുക്കുന്നത്, ചെറുത് വലുത് അങ്ങനെ. ഇതിപ്പോൾ ഒരേ അളവായതുകൊണ്ട് അവർക്ക് നമുക്ക് സെർവ് ചെയ്യാനും നല്ല എളുപ്പമുള്ളൊരു ഗ്ലാസ്സാണ്. 140 രൂപയ്ക്കാണ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചത്. നല്ലൊരു പ്രോഡക്റ്റാണ്. കാരണം നമുക്കിത്രയും ലാഭകരമായ രീതിയിൽ ഇങ്ങനെ മേടിക്കാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റൊക്കെ മീഷോയിലുണ്ട് കേട്ടോ. അതും കിച്ചൺ പ്രോഡക്റ്റൊക്കെ നല്ല BPA free ആണ്, ട്രാൻസ്പെറന്റ് ആണ്. അതുകൊണ്ട് ആ വെള്ളം ഇത് ജ്യൂസൊക്കെ ഒഴിക്കുമ്പോഴൊക്കെ
ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് കാണാൻ ഒരു ഭംഗിയുണ്ടാവും കേട്ടോ.
പക്ഷെ നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ, എല്ലാവരും മേടിക്കണം. 140 രൂപയ്ക്ക് എന്തായാലും ലാഭമാണ്, 6 ഗ്ലാസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.